പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീമഷ്ടാദശാധ്യായിനീം അംബത്വാമനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം.
പ്രിയമുള്ള പ്രേക്ഷകരെ, ഞാനിന്ന് ഭഗവത്ഗീതയിലെ ആദ്യത്തെ ആ വന്ദന ശ്ലോകമാണ് നിങ്ങളുടെ മുന്നിൽ ചൊല്ലിയത്. എന്തിനാണ് ചൊല്ലിയത്? നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ വാരഫലം. ഈ വാരഫലത്തിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് 2025 ഡിസംബർ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് 1201 വൃശ്ചികമാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇന്നത്തെ ഈ വാരത്തിലെ ഏറ്റവും മികച്ച ഒരു പ്രത്യേകതകളുണ്ട് ഈ വാരത്തിന്. ഒന്നെന്താണ്? ഭഗവത്ഗീതാ ദിനമാണ്. ഡിസംബർ 1-ാം തീയതി ഭഗവത്ഗീതാ ദിനത്തിൻ്റെ ആരംഭമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ക്ലേശങ്ങളൊക്കെ മാറിപ്പോകാനുള്ള ഒരു കരുത്തും ക്ഷേമുഷിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേയറ്റം വിഷാദമഗ്നനായ യുദ്ധത്തിന് തയ്യാറായ മഹാസാരഥിയായ അർജുനൻ തൻ്റെ ബാന്ധവന്മാരെ കണ്ട്, തൻ്റെ മുത്തശ്ശന്മാരെ കണ്ട്, തൻ്റെ പിതാക്കളെ കണ്ട് തേർത്തട്ടിൽ തളർന്നിരിക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണൻ കൊടുത്ത ഒരു ഒറ്റമൂലിയാണ്, ഔഷധമാണ് ഭഗവത്ഗീത. അവിടെ നിന്നാണ് അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുന്നത്. യുദ്ധത്തിൽ മുത്തച്ഛനില്ല, പിതാവില്ല, സഹോദരങ്ങളില്ല എന്ന് വളരെയധികം കഷ്ടപ്പെട്ടു കൃഷ്ണൻ സമർത്ഥിക്കുവാൻ വേണ്ടി. അതാണ് ഭഗവത്ഗീത. അതിനാൽ നാളത്തെ ദിനം ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ദിനമാണ് നാളെ. മറ്റൊരു പ്രധാനപ്പെട്ട ദിനം നാളെ ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂർ ഏകാദശി, വൃശ്ചിക മാസത്തിലെ ഏകാദശി ഭക്തർ അങ്ങേയറ്റം ഭക്തിയോടുകൂടി ആചരിച്ചു വരുന്നു. ഏകാദശി വ്രതമെടുക്കുന്നു, ഗുരുവായൂരപ്പനെ നമസ്കരിക്കുന്നു, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, സാക്ഷാൽ കൃഷ്ണൻ്റെ അനുഗ്രഹം നേടിയെടുക്കുന്ന ദിനമാണ്. അതിനാൽ വളരെയധികം വിശേഷതകളുള്ള ഈ വാരത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സുസ്വാഗതം. ഇന്ന് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലില്ല, മിഥുനത്തിലില്ല, കർക്കിടകത്തിൽ വ്യാഴമുണ്ട്, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ ഗ്രഹങ്ങളില്ല, തുലാത്തിൽ ബുധനാണ്, എട്ടാം ഭാവത്തിൽ വൃശ്ചികത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, 11-ാം ഭാവത്തിൽ കുംഭത്തിൽ രാഹു, 12-ാം ഭാവത്തിൽ ശനി, ചന്ദ്രൻ. ഇപ്രകാരമാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ രണ്ട് ഗ്രഹങ്ങൾക്ക് മൗഢ്യമുണ്ട്. ചൊവ്വയ്ക്കും ശുക്രനും മൗഢ്യം കൊടുത്തു സൂര്യൻ, വ്യാഴത്തിന് വക്രിയുമാണ്. അതിനാൽ നാം ചർച്ച ചെയ്യണം സജീവമായി എന്തൊക്കെയാണ് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങളെന്ന വിഷയം.
ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇന്ന് തുലാം രാശിയിൽ ബുധനാണ്. വൃശ്ചികം രാശിയിൽ രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ. അഞ്ചാം ഭാവത്തിൽ രാഹു, ആറാം ഭാവത്തിൽ മീനത്തിൽ ചന്ദ്രനും ശനിയും, പത്താം ഭാവത്തിൽ വ്യാഴം, 11-ാം ഭാവത്തിൽ കേതു. ഇവിടെ ഭാഗ്യാധിപനായ ഗ്രഹം ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്നു. ലഗ്നത്തിൽ ബുധൻ നിൽക്കുമ്പോൾ അരിഷ്ടതകളെ എപ്പോഴും മാറ്റും. ബുധോ മൂർത്തികോ മാർജ്യേത് അന്യരിഷ്ടം വരിഷ്ഠാധിയോ വൈഖരീവൃത്തിഭാജ ജനാദിവ്യ ചാമീകരീ ഭൂതദേഹ ചികിത്സാവിധോ ദുശ്ചികിത്സാ ഭവന്തി. ലഗ്നത്തിലുള്ള ബുധൻ എല്ലാവരുടെയും അരിഷ്ടതകളെയും മാറ്റും. ഈ വാരം കൺസൾട്ടൻസിയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ തുലാം രാശിക്കാർക്ക് കർമ്മത്തിൽ അങ്ങേയറ്റം ശത്രുക്കളുടെ ഉപദ്രവം വരുന്ന വാരമാണ്. ജോലി നഷ്ടപ്പെടുക, ശത്രുക്കൾ മൂലം തന്നെ ജോലി നഷ്ടപ്പെട്ടു പോവുക, വിനഷ്ടം ഗതം എന്ന് പറയും. തന്റെ ജോലി പോവുക, കർമ്മത്തിൽ ശത്രുക്കളുടെ ആധിക്യമുണ്ടാവുക, പലപ്പോഴും താൻ ഉപദേശിച്ച ആളുകൾ തന്നെ അവസാനം തനിക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. ഉപകാരം ചെയ്ത് ഉപദ്രവം വാങ്ങുന്ന വാരമാണിത്. കാരണം തുലാം രാശിക്കാർ ദേവബ്രാഹ്മണ സാധു പൂജന രഥ, ദേവനെയും ബ്രാഹ്മണനെയും സജ്ജനങ്ങളെയും പൂജിക്കാൻ താല്പര്യമുള്ളവരാണ്. ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അവസാനം ഇവരുടെയൊക്കെ ശത്രുത വാങ്ങി വെക്കും. അതിനാൽ ശ്രദ്ധിക്കണം. പല പുത്തൻ പരിപാടിക്കൊക്കെ അനുകൂലമായ സമയമാണെന്ന് അറിയുക. ഭാഗ്യാധിപൻ ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്. അതിനാൽ യാത്രയ്ക്ക് വളരെ അനുകൂലമാണ്. അപ്രകാരം തന്നെ വിവാഹ വിഷയത്തിലേക്കും വളരെ അനുകൂലമായ ചില തീരുമാനങ്ങൾ ഈ വാരം വളരെ അനുകൂലമായി സ്വീകരിക്കാവുന്നതാണ്. കാരണം ഭാഗ്യാധിപൻ ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നു. ലഗ്നാൽ പുത്രകളത്രപേ ശുഭവതി പ്രാപ്തി അഥവാ ആലോക്യതേ. ഭാഗ്യാധിപനായ ഗ്രഹം ശുഭപതി, ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ നോക്കിയാൽ വിവാഹം നടക്കും. അഞ്ചാം ഭാവത്തിൽ നോക്കിയാലോ സന്താന വിഷയത്തിനും അനുകൂലമായ സമയമാണ്. അതിനാൽ വിവാഹം വിഷയത്തിലേക്ക് വളരെ അനുകൂലമാണ്. കർമ്മത്തിലൊരു തടസ്സം മാറാൻ നിർബന്ധമായും കർമ്മമുട്ട് ചെയ്യണം. ശത്രു സംഹാര കുരുതിയും ചെയ്യുക. അതോടുകൂടി കർമ്മമേഖലയിലുള്ള ആ അസംതൃപ്തി മാറും. ശത്രുദോഷമൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഊർധ്വമുഖ രാശിയാണ്. പുതിയ പദ്ധതി ആരംഭം, തുടക്കം ഒക്കെ ചിന്തിക്കാൻ വളരെ അനുകൂലമാണ് തുലാം രാശിക്കാർക്ക്. ഇനിയിപ്പോഴും ഡിസംബർ 5 കഴിയുമ്പോഴേക്കും വ്യാഴം അതിശക്തമായി തുലാം രാശിക്കാർക്കാണ് ഏറ്റവും നന്നായിട്ട് ഏത് രാശിയിലേക്ക് വരിക? അവരുടെ ഒൻപതാം ഭാവത്തിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്ക് വരിക. അതിനാൽ ഭൂമി, വീട്, ഗൃഹനിർമ്മാണ ചിന്തകൾ, യാത്ര, ഇതിനൊക്കെ തുലാം രാശിക്കാർക്ക് വളരെ അനുകൂലമാണെന്നറിയുക. മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ല. എല്ലാ തുലാം രാശിക്കാർക്കും ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.